നമസ്കാരം. നിധി പോലെ വലിയച്ഛൻ സൂക്ഷിച്ച ജയന്റെ സ്മാരകം പോലെ സൂക്ഷിക്കാമായിരുന്ന ആ KRE 134 Fiat കാറിന് ചുറ്റും അകത്തുമൊക്കെ ചെടികൾ വളർന്ന് സീറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പിഞ്ഞ് ചുറ്റിനും കാറിന്റെ ചുറ്റും തുരുമ്പ് പിടിച്ച് ടയറുകളെല്ലാം നശിച്ച് നാമാവിശേഷമായി കിടക്കുമ്പോഴാണ് വലിയച്ഛന്റെ കാറെടുത്ത് മാറ്റാനായിട്ട് കണ്ണൻ നായർ ചെന്നത്. ഒരു ആക്രി കച്ചവടക്കാരനെ വിളിച്ച് തുരുമ്പ് വിലയ്ക്ക്, ഇരുമ്പ് വിലയ്ക്കല്ല, തുരുമ്പ് വിലയ്ക്ക് കണ്ണൻ ആ കാറിനെ തൂക്കി വിറ്റു. മറ്റാരുമല്ല ആ കാര്യം എന്നോട് പറഞ്ഞത്, കണ്ണൻ നായരാണ് പറഞ്ഞത്. എന്റെ ഫോണിൽ തപ്പിയാൽ വോയിസ് മെയിലായിട്ട് കിടപ്പുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനിത് മറക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ അന്ന് റെക്കോർഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഉണ്ടോ എന്തോ, ഞാൻ പിന്നെ ഇതുവരെയും കണ്ണന്റെ നമ്പർ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. എന്റെ അക്കാലത്തെ അവിവേകമായി ചേട്ടൻ കൂട്ടിക്കോ എന്നാണ് ആ കാർ ആക്രി വിലയ്ക്ക് വിറ്റതിനെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ കണ്ണാ, അത് കൊല്ലത്ത് കൊണ്ടുവന്ന് റീപെയിന്റൊക്കെ ചെയ്ത് 4 പുതിയ ടയറുമൊക്കെ ഇട്ട് ഓടിക്കണ്ട, വീട്ടിന്റെ മുറ്റത്തിടാമായിരുന്നു വലിയച്ഛന്റെ സ്മാരകമായിട്ട്. അതെന്റെ ഒരു അവിവേകമായി ചേട്ടൻ കൂട്ടിക്കോ എന്നാണ് കണ്ണൻ എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ കോഴിമുട്ട പോലുള്ള റൈബാൻ ഗ്ലാസ്, കറുത്ത സ്ട്രിപ്പുള്ള സിറ്റിസന്റെ ഒരു വാച്ച്, ഇത് രണ്ടും ജയേട്ടന്റെ വാട്ടർ മാർക്കായിരുന്നല്ലോ. ജയനെക്കുറിച്ച് കണ്ണൻ ഡോക്യുമെന്ററി എടുക്കാൻ ഇറങ്ങിയപ്പോൾ ജയൻ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും കണ്ണൻ വീട്ടിൽ വന്ന് അനിയത്തി ലക്ഷ്മിയിൽ നിന്ന് വാങ്ങിച്ച് എറണാകുളത്തേക്ക് കൊണ്ടുപോയി. ഡോക്യുമെന്ററി ചിത്രീകരണം പാതി വഴിക്ക് നിലച്ചു. കണ്ണനോടൊപ്പം കമ്പനി അടിക്കാൻ വന്ന ആരോ കണ്ണൻ അറിയാതെ ആ പ്രിയപ്പെട്ട വാച്ച് അടിച്ചു മാറ്റി കൊണ്ടുപോയി. ലഹരിയൊക്കെ വിട്ടഴിഞ്ഞ് എപ്പോഴോ ആണ് കണ്ണൻ അറിയുന്നത് തന്റെ വലിയച്ഛന്റെ വാച്ച് ഏതവനോ അടിച്ചു മാറ്റി എന്ന സത്യം. അതും കണ്ണൻ എന്നോട് പറഞ്ഞു. ജയന്റെ ബാക്കി പത്രം എന്ന് പറയാവുന്നത് ഇപ്പോൾ ഉള്ളത് അദ്ദേഹത്തിന്റെ സേവിങ് അക്കൗണ്ടിലെ പാസ്ബുക്കും പാസ്പോർട്ടുമാണ്. ഇത് രണ്ടും ഡോക്ടർ ലക്ഷ്മിക്ക് സ്വന്തമായുണ്ട്. ആകപ്പാടെ ലക്ഷ്മിയിലുള്ള വലിയച്ഛന്റെ ബാക്കി പത്രം അതൊക്കെയാണ്. ലെതർ സൂട്ട് കേസ്, എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു ലെതർ സൂട്ട് കേസ് ഉണ്ടായിരുന്നു. മേക്കപ്പ് ചെയർ, മേക്കപ്പ് ചെയ്യാനായിട്ടിരിക്കുന്ന കസേര, പിന്നെ ബോഡി ബിൽഡിങ്ങിനുള്ള കസരത്തൊക്കെ എടുക്കാനുള്ള ഡംബൽസ് പോലുള്ള സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വർഷങ്ങളോളം കിടന്നപ്പോൾ നശിച്ചു പോയി. 45 വർഷമായില്ലേ. അദ്ദേഹത്തിന്റെ പേഴ്സണൽ മേക്കപ്പ് മാൻ, എനിക്ക് പരിചയമുള്ള, നല്ല പരിചയമുള്ള ആളാണ്, സങ്കീർത്തനം പോലെ അദ്ദേഹമായിരുന്നു മേക്കപ്പ്. ജയമോഹനെങ്കിലും അതൊക്കെ സൂക്ഷിച്ച് വയ്ക്കാമായിരുന്നു എന്ന് ഇപ്പോൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലെങ്കിലും ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു. ജയമോഹനെങ്കിലും അതെടുത്ത് വീട്ടിൽ കൊണ്ടിടണമായിരുന്നു, അത് ഈ മേക്കപ്പ് കസേരയും ആ ബ്രീഫ് കേസും ഒക്കെ. ഇന്ന് അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ജയന്റെ പേരിലുള്ള സംഘടനകൾ ഭദ്രമായി സൂക്ഷിച്ചു വച്ചേനെ. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, വെള്ളം ഒഴുകി പോയിട്ട് പാലം കെട്ടിയിട്ട് കാര്യം എന്താ?
മധുരം തീർത്തും ഒഴിവാക്കിയിട്ടുള്ള ഭക്ഷണശീലമായിരുന്നു വലിയച്ഛനെന്ന് ഡോക്ടർ ലക്ഷ്മി പറയുന്നു. വറുത്തരച്ച കൊഞ്ച് തീയൽ വലിയച്ഛൻ്റെ പ്രിയപ്പെട്ട കറിയായിരുന്നത്രേ. വന്നു പോകുമ്പോൾ ഹോർലിക്സ് വാങ്ങിക്കുമല്ലോ, അതിൻ്റെ ചില്ല് കുപ്പി നിറയെ കൊഞ്ച് തീയലുമായിട്ടായിരുന്നത്രേ എറണാകുളത്തേക്കുള്ള യാത്ര. തലസ്ഥാനത്തെ ജയൻ കലാ സാംസ്കാരിക സമിതിയുടെ ജയൻ്റെ പേരിലുള്ള എല്ലാ വർഷവും കൊടുക്കുന്ന ജയൻ പുരസ്കാരമുണ്ടല്ലോ, ഇത്തവണ നമ്മുടെ പ്രിയപ്പെട്ട നടി മല്ലിക ചേച്ചിക്കായിരുന്നു. Retired DGP Alexander Jacob സാറായിരുന്നു സമ്മാനദാനം നിർവഹിച്ചത്, പുരസ്കാരം നൽകിയത്. ഒരു പ്രാസംഗികനായിട്ട് ഞാനും ഉണ്ടായിരുന്നു. നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ അദ്ദേഹം അവിടെ പറഞ്ഞു. കുഞ്ഞുങ്ങളില്ലായിരുന്ന തേവള്ളി കൊട്ടാരം വിചാരിപ്പുകാരൻ മാധവവിലാസം മാധവൻപിള്ള എന്ന സത്രം മാധവൻപിള്ളയോട് ഒരു സന്യാസി വര്യൻ പറഞ്ഞത്രേ, താങ്കൾ ഈ കൊട്ടാരത്തെ മുറ്റത്തിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ ഒരു മാവിൻ തൈയും ഒരു ആലിൻ തൈയും നട്ട് വളർത്തിയെടുക്കണം, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാധവൻപിള്ള അതുപോലെ ചെയ്തു. കൊല്ലത്തെ പോലീസ് ആസ്ഥാനമായി മാറിയ ആ കെട്ടിടത്തിൻ്റെ മുറ്റത്ത് ഇപ്പോഴും പടർന്നു പന്തലിച്ച ആ ആൽമരവും മാവും ഉണ്ട്. ഈ ചെടികൾ നട്ട ശേഷമാണ് കൃഷ്ണൻ നായർ എന്ന ജയൻ്റെ ജനനം. തുലാക്കൂറിൽ ജനിച്ച ഈ കുട്ടി 31 വയസ്സ് പിന്നിട്ട ശേഷം ബാക്കി ചിന്തിക്കാമെന്നും അദ്ദേഹം മാധവൻ പിള്ളയോട് പറഞ്ഞത്രേ. NCC മുതൽ ഏത് കാര്യത്തിലും വിജയം വരിക്കുന്നവനായിരുന്നു കുട്ടിയായിരുന്നപ്പോൾ ജയൻ. നേവിയിൽ ഉദ്യോഗം കിട്ടിപ്പോയി. ഒരു റിപ്പബ്ലിക് ഡേയുടെ ആണോ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആണോ എന്നറിയില്ല, കപ്പലിൽ, യുദ്ധക്കപ്പലിൽ ആഘോഷവേളയിൽ കൊടി ഉയർത്തുമ്പോൾ, ദേശീയ പതാക ഉയർത്തുമ്പോൾ അത് കയറിൽ കുരുങ്ങിപ്പോയി. ഉയരമുള്ള ആ പൈപ്പിൽ കയറി കുരുക്ക് നൂർത്തെടുക്കാനായിട്ട് ഉദ്യോഗസ്ഥർ ആരും, സീനിയറായ ആരും തയ്യാറാകാതെ നിന്നപ്പോൾ യുവാവായ കൃഷ്ണൻ നായർ ആ പൈപ്പിൻ്റെ മേളിലേക്ക് കുതിച്ച് കയറി കുരുക്കഴിച്ചു. അങ്ങനെ മേലുദ്യോഗസ്ഥന്മാരുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങി.
നേവിയിലെ ഉദ്യോഗം ഉപേക്ഷിച്ചു പോന്നത് 31-ാം വയസ്സിലാണ്. തൻ്റെ കാര്യം 31 കഴിഞ്ഞ് പറയാം എന്ന് ജ്യോത്സ്യൻ്റെ പ്രവചനം ഉണ്ടായിരുന്നല്ലോ. ചിലപ്പോൾ അത് ജയേട്ടൻ മനസ്സിൽ സൂക്ഷിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കാം 31 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇനി റിസ്ക്കുള്ള നേവിയിലെ ഉദ്യോഗം വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം പിരിഞ്ഞത്. 31 വയസ്സ് കഴിഞ്ഞാൽ എന്താകും തൻ്റെ ജീവൻ എന്ന് ചിന്തിച്ചിട്ടാകുമോ അദ്ദേഹം അനുജൻ്റെ വിവാഹം ആദ്യം നടത്തിയത് എന്നറിയില്ല. ആരോടും ഭംഗിയായി പെരുമാറുന്ന, ആരെയും കൊതിപ്പിക്കുന്ന ആകാര സൗഷ്ഠവവും കൈമുതലായി ഉണ്ടായിരുന്ന ജയൻ വിവാഹത്തിന് പിടികൊടുക്കാതെ ജീവിച്ചതും താൻ കാരണം ഒരു പെൺകുട്ടി കൂടി വിധവയാകണ്ട എന്ന് ധരിച്ചിട്ടുണ്ടാകാനാണ് സാധ്യത. 31 വയസ്സിൽ തീരുമെന്നല്ലേ ജ്യോത്സ്യം പറഞ്ഞത്. എന്തായാലും ജയൻ അവാർഡ് ദാനം നിർവഹിച്ച ശേഷം അലക്സാണ്ടർ ജേക്കബ് സാറ് പ്രസംഗിച്ചത് രസകരമായിരുന്നു. കോളേജ് അധ്യാപനത്തിൽ തുടങ്ങി IPS എടുത്ത് വനിതാ കമ്മീഷൻ ഡയറക്ടർ അടക്കം പലയിടത്തും ജോലി ചെയ്ത് ജയിൽ മേധാവി ആയപ്പോഴാണ് കേരളത്തിലിപ്പോൾ പ്രചുര പ്രചാരം നേടിയ ചുരുങ്ങിയ വിലയ്ക്ക് രുചികരവും വൃത്തിയുമുള്ള ജയിൽ ചപ്പാത്തിയും ചിക്കനുമൊക്കെ തുടക്കമിട്ടത്. ജയിൽ ചപ്പാത്തി വളരെ പ്രശസ്തമാണല്ലോ. അത് വലിയ വിജയമാക്കുകയും ചെയ്തു അദ്ദേഹം. ജയിൽ വകുപ്പിന് കോടികൾ നേടാനുള്ള ഒരു ബിസിനസ്സായി മാറി. കഴിഞ്ഞ ജന്മത്തിൽ താൻ അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയായിരുന്നെന്നും തന്നെ രാജാവിൻ്റെ കിങ്കരന്മാർ കുളത്തിൽ മുക്കി കൊന്നു എന്നുമാണ് അലക്സാണ്ടർ സാർ പറയാറ്. അദ്ദേഹം അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പൂർവ്വജന്മം എന്തായിരുന്നു എന്ന് കണ്ടെത്താനാകുമെന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ ജസ്റ്റിസ് VR Krishna Iyer ഭാര്യ മരിച്ച ശേഷം ഭാര്യയുമായിട്ട് സംസാരിക്കുന്നു, ഞാൻ സംസാരിക്കാറുണ്ട് അന്നന്ന് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് തർക്കിക്കാകില്ല, അതെങ്ങനെ സാറേ എന്ന് ചോദിക്കാൻ പറ്റില്ല. അതുപോലെയാണ് അലക്സാണ്ടർ സാർ പറയുന്നത്. 1400 വർഷം മുമ്പ് പ്രവാചകൻ പ്രവചിച്ചത് ഇന്ന് നടക്കുന്നത് കണ്ട് ശാസ്ത്രം അന്താളിക്കുന്നുവെന്നും മരിച്ചയാളെ തിരിച്ചു വിളിക്കുന്നത് എങ്ങനെ എന്നൊക്കെ എനിക്കറിയാമെന്നും കാര്യകാരണസഹിതം പറയുന്ന ആളാണ് അലക്സാണ്ടർ ജേക്കബ് സാർ. ഒരു ചോദ്യം രഹസ്യമായി ചോദിക്കാൻ ജയൻ കലാ സാംസ്കാരിക സമിതി എന്നോട് രഹസ്യമായിട്ട് എൻ്റെ കാതി എന്ന് പറഞ്ഞു, ഒരു കാര്യം ഒന്ന് ജേക്കബ് സാറിനോട്, അലക്സാണ്ടർ ജേക്കബ് സാറിനോട് ചോദിക്കുമോ എന്നിട്ട്. ഞങ്ങട്ട് എന്തേ? അല്ല, ഈ DNA test എന്ന് ഇവിടെ പലരും പറയുന്നല്ലോ. ഇപ്പോൾ ജയൻ്റെ പിതൃത്വം അവകാശപ്പെടുന്ന ഒരു പയ്യനും ഇത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണല്ലോ. അതെങ്ങനെ നടത്തുന്നത് എന്നൊന്ന് ചോദിക്കാൻ പോകുന്നു ചോദിച്ചു. കാരണം കയ്യിൽ രണ്ട് സിറിഞ്ചോ എന്തോ വാങ്ങിച്ചു വെച്ചുകൊണ്ട് ഈ ജയനെ തന്തയാക്കി നടക്കുന്ന ചെറുക്കൻ പറയാറുണ്ട്, DNA-കളെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇനി അതിൽ നിന്ന് ആ ലക്ഷ്മിയോ ആദിത്യനോ ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി, കയറ്റി കൊടുത്തിട്ട് എടുത്ത് പരിശോധിക്കാം എന്നാണ് അവൻ പറയണ്ടേ. ഞാൻ അദ്ദേഹത്തോട് കൂളായി ചോദിച്ചു, സാറേ ഈ DNA test എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോർമാലിറ്റീസും ആ ടെസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചു.
ഒന്നും മറയ്ക്കാതെ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ DNA test എളുപ്പമാണ്. മുമ്പ് രക്തസാമ്പിളൊക്കെ എടുത്ത് പൂനെക്ക് അയച്ച് റിസൾട്ട് കാത്തിരിക്കണം. ഇപ്പോൾ LBSൽ ലാൽ ബഹദൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരുവനന്തപുരത്ത് തന്നെ ടെസ്റ്റ് നടത്താം എന്ന മറുപടിയാണ് അദ്ദേഹം തന്നത്. ബഹളവും തിരക്കും കാരണം കൂടുതൽ ചോദ്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് DNAയെക്കുറിച്ച് ചോദിച്ചില്ല. വീടെത്തിയിട്ട് പത്രക്കാരായ സുഹൃത്തുക്കൾ, വക്കീലന്മാർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ മുതലായ ഒരു ഡസൻ പേരെങ്കിലും ഞാൻ വിളിച്ച് DNAയെക്കുറിച്ച് ചോദിച്ചു. മിക്കവരും പറഞ്ഞത് കൃത്യമായ വിവരങ്ങൾ താങ്കൾക്ക് കിട്ടുകയാണെങ്കിൽ എനിക്കും കൂടി തരണേ എന്നായിരുന്നു. കാരണം പലരും അജ്ഞരാണ് DNAയെക്കുറിച്ച്. ഇനി ആര് എന്ന് ഞാൻ ചിന്തിക്കുമ്പോഴാണ് പെട്ടെന്നൊരു മുഖം എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത്. ദിലീപിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചകളിൽ ഞാൻ പങ്കെടുക്കുന്ന കാലത്ത് നിരന്തരമായി ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റൊരു മുഖമായിരുന്നു ഡോക്ടർ ജെയിംസ് വടക്കാഞ്ചേരി. അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, അയ്യോ ജെയിംസ് വടക്കാഞ്ചേരി സാറിനെ വിളിച്ചാലോ എന്ന്. കാരണം സാറുമായി ദിലീപ് വിഷയത്തിൽ ആധികാരികമായ നിയമവശങ്ങൾ മുഴുവൻ പറയുന്നത് സാറായിരുന്നു. പ്രശസ്തനായ ക്രിമിനോളജിസ്റ്റാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, കിട്ടി. ഇത്തരം വിഷയങ്ങളുമായി നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് വടക്കാഞ്ചേരി സാർ. ഞാൻ കാര്യം പറഞ്ഞു. DNA എന്ന് പറഞ്ഞാൽ എന്ത്? DNA നടത്താൻ ആർക്കും പറ്റുമോ? DNA വിശ്വാസയോഗ്യമാണോ ഒക്കെ ചോദിച്ചു. സാറ് പറഞ്ഞത് ജനറ്റിക്കൽ മെറ്റീരിയൽ, അതായത് ബയോളജിക്കൽ റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കുന്ന ടെസ്റ്റാണ് DNA test. Deoxy ribonucleic acid test എന്നാണ് DNAയുടെ ഫുൾ ഫോം. കോടതിയിൽ നമ്മൾ അപേക്ഷിക്കണം. കോടതി രണ്ടുപേര് ചെന്നിട്ട് ഞങ്ങൾക്ക് DNA test എടുക്കണം, ഞാൻ എൻ്റെ മോളാണോ മോനാണോ ഇവൻ, അല്ലെങ്കിൽ എൻ്റെ തന്തയാണോ ഇയാൾ എന്ന് ഒരു പരാതി കൊടുത്താൽ കോടതി രണ്ട് കൂട്ടരെയും വിളിക്കും. ക്രോസ് വിസ്താരത്തിന് ശേഷം ഇത് DNA test നടത്തേണ്ടതാണെന്ന് കോടതിക്ക് ബോധ്യമായാൽ കോടതി അനുവദിക്കും. അങ്ങനെ അനുവദിച്ചാൽ മാത്രമേ DNA test നടത്താൻ കഴിയൂ. ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഏത് യൂട്യൂബറെ കണ്ടാലും ഒരു പൊതിയെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു DNA ടെസ്റ്റിനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും ഒരുത്തൻ ഇങ്ങോട്ട് വന്നാൽ മതി, ആ ആദിത്യനോ ആ ലക്ഷ്മിയോ ആരെങ്കിലും വന്നാൽ മതി, ഇപ്പം ഞാൻ തെളിയിച്ചു തരാം എൻ്റെ അച്ഛൻ ആരെന്ന് എന്നൊക്കെ പറഞ്ഞാണല്ലോ പയ്യെ നടക്കണേ. DNA test ചെയ്യാൻ സിറിഞ്ച് വാങ്ങി നടക്കുന്നത് കാണുമ്പോൾ നമ്മളെന്ത് പറയുന്നത്? ആ കാഴ്ച നമ്മളെല്ലാവരും കാണുന്നതാണല്ലോ ദിവസവും.
പേരൻറ്റ് ആരാണെന്നറിയാൻ മാത്രം ചെയ്യുന്ന ടെസ്റ്റാണിത്. കോടതിയിൽ അപേക്ഷ കൊടുത്ത് കോടതിക്ക് ഈ അപേക്ഷ നീതിയുക്തമാണെന്ന് ബോധ്യപ്പെട്ടാൽ കോടതി അനുവദിക്കണം ഈ ടെസ്റ്റ് നടത്താൻ. ആദ്യകാലത്ത് രക്തം പരിശോധിച്ച് റിസൾട്ട് പറയലാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ്റെ ഗ്രൂപ്പ് എ, അമ്മയുടെ ഗ്രൂപ്പ് AB, കുഞ്ഞിൻ്റെ ഗ്രൂപ്പ് ഒ എന്നൊക്കെ വന്നാൽ കുളമാവും. അല്ല, ABO AO ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങളാണെന്ന് പറയും. പക്ഷേ അതിലൊരുപാട് പിഴവ് പറ്റാം. എന്നാൽ ഇന്ന് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഒരു കുറച്ച് കോശമെടുത്ത് കിട്ടിയാൽ ആധികാരികമായ റിസൾട്ട് കിട്ടും. അതാണ് DNA. ഞാൻ DNA test ചെയ്യാനുള്ള കിറ്റ് വാങ്ങിയിട്ടുണ്ട്. ചുണയുണ്ടെങ്കിൽ പോരിന് വാടാന്ന് വെല്ലുവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് ക്രിമിനോളജിസ്റ്റായ വടക്കാഞ്ചേരി സാർ എന്നോട് പറഞ്ഞത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചിറങ്ങിയ മണ്ട ശിരോമണികളെ പറ്റിക്കാം എന്ന് മാത്രം. ഈ മഹാൻ്റെ പുറകെ ഫോണും പിടിച്ച് നടക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ സഹതാപമാണ് തോന്നാറ്. നന്ദി, നമസ്കാരം.